തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad Chembrassery Thalappilparambu A U P സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തേഴ് യു പി ബാച്ച് സംഗമം നടന്നു. ഒരു വട്ടം കൂടി എന്ന പേരിൽ നടന്ന സംഗമത്തിൽ പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, മൺമറഞ്ഞ ബാച്ച് അംഗങ്ങളെ അനുസ്മരിക്കൽ എന്നിവയും നടന്നു.
നാൽപ്പത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആ പഴയ യു പി വിദ്യാർത്ഥികളായി അവർ വീണ്ടും വിദ്യാലയമുറ്റത്ത് ഒത്തുകൂടി. ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചും മൺമറഞ്ഞുപോയ പ്രിയ അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിച്ചും നടന്ന സംഗമം പങ്കെടുത്തവർക്ക് ഹൃദ്യമായ അനുഭവം പകർന്നു. ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് എ യു പി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തിയേഴ് വരെ അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിൽ പഠിച്ചവരാണ് സംഗമിച്ചത്. ഒരു വട്ടം കൂടി എന്ന പേരിൽ നടന്ന സംഗമത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപകരായ സുകുമാരപിള്ള, കാസിം, വിശാലാക്ഷി, ഏലിയാമ്മ എന്നിവരെ ആദരിച്ചു.
പരിസരവും ചുറ്റുപാടും സ്കൂളും. അന്നൊക്കെ ഓല കെട്ടിയ സ്കൂളുകളാണ് പല സ്ഥലങ്ങളിലും. അന്ന് തന്നെ ഈ സ്കൂൾ നല്ല തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു സ്കൂളാണ്. അങ്ങനെയാണ് ഇവിടെ തന്നെ ചേർന്നത്. അത് കഴിഞ്ഞ് സ്കൂളിനെ വളരെയധികം വികസനമുണ്ടായി. ഞാൻ ഈ സ്കൂളിൽ നിന്ന് ഹെഡ് മാസ്റ്ററായി പിരിയുമ്പോൾ തന്നെ ഈ സ്കൂളിൽ ഒട്ടനവധി പിന്നെ വികസനമുണ്ടായി. ആ ഒരു ഷെഡൊക്കെ എൻ്റെ കാലത്ത് ഞാൻ ഹെഡ് മാസ്റ്ററായിട്ടിരിക്കുമ്പോഴുള്ളത്. പിന്നീട് ഉണ്ടാക്കിയ പുഴയിലുള്ള ആ വലിയ കെട്ടിടം മാത്രമാണ്. അത് കഴിഞ്ഞിപ്പോൾ ആയിരത്തിലധികം കുട്ടികൾ, ആയിരത്തി മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നു. അങ്ങനെ ഒരു വിദ്യാലയം ഇവിടുന്ന് പോയ കുട്ടികളൊക്കെ തന്നെ ഈ ഈ സ്കൂളിൽ സൽപ്പേരുണ്ടാക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെ നല്ല സ്കൂള്, നല്ല സംസ്കാരം, നല്ല പ്രദേശം.
ബാച്ച് പ്രതിനിധി പി സി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. C Gopakumar, K M H Khadeeja, M Ashokan, M Chandrika, A P Hassan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.